ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പുലർച്ചെ ഒരു ആറേ കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റിരിക്കുന്നത് നടക്കാൻ പോകാൻ വേണ്ടിയാണ് കേട്ടോ. രാവിലെ തന്നെ നടക്കാൻ പോകാനൊക്കെ തീരുമാനിച്ചു. ന്യൂ ഇയർ ഒക്കെ അല്ലേ, കുറച്ച് നന്നാവാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമുക്കിവിടെ നടക്കാൻ നല്ലൊരു റോഡുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേ തന്നെയാണ് നടക്കുന്നത്, പൈപ്പ് ലൈൻ റോഡാണ്. അങ്ങനെ ഞാൻ നടന്ന് ഒരു നാൽപ്പത് മിനിറ്റൊക്കെ നടന്നിട്ട് തിരിച്ച് വന്ന് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എണീറ്റതുകൊണ്ട് എനിക്ക് നല്ലൊരു മൂഡുണ്ടായിരുന്നു, നല്ലൊരു പോസിറ്റീവ് എനർജി പോലെയൊക്കെ ആയിരുന്നു. കുറേ ആയി ഞാൻ അങ്ങനെ ഇത്ര നേരത്തെ ഒന്നും എണീക്കാറില്ല. അങ്ങനെ എനിക്ക് നല്ല പോസിറ്റീവ് എനർജി ആയത് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ കിച്ചണിൽ കയറിയിട്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉമ്മാക്കന്ന് നോമ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മ നോമ്പ് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് കടം വീടാനുള്ള നോമ്പ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ റജബ് ഇരുപത്തേഴൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്കുണ്ട് രണ്ട് നോമ്പ്, അപ്പോൾ അപ്പോഴത്തേക്കും ഞാൻ വീടാന്നൊക്കെ വിചാരിച്ചു. ഇൻഷാല്ലാ പടച്ചോൻ എത്തിക്കട്ടെ. അങ്ങനെ ഞാൻ കിച്ചണിൽ കയറിയിട്ട് ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ക്ലീൻ ഒക്കെ ആയിരുന്നു. എന്നാലും ഞാൻ എനിക്കെന്തെങ്കിലും ജോലി തുടങ്ങുന്നതിന് മുമ്പ് ഒന്നും കൂടെ ഒന്ന് ക്ലീനാക്കി കിണ്ണം പോലെ ആക്കി വെക്കണം. അതായത് നല്ല നല്ലോണം തിളങ്ങുന്ന രീതിയിലാക്കി വെക്കണം. എന്നിട്ട് അതിന് ശേഷം മാത്രമേ എനിക്ക് പണി തുടങ്ങാൻ പറ്റൂ. അല്ലാതെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ കുക്ക് ചെയ്തതിന് ശേഷവും എനിക്ക് ഈ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യണം, ഇങ്ങനെ ഫുൾ ഇങ്ങനെ തിളങ്ങണം. അപ്പോൾ അങ്ങനെ ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ സിങ്കും കൂടി കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉറക്കത്തിൻ്റെ ആളായത് കാരണം എനിക്ക് ഈ സമയമൊന്നും ശരിക്കും കാണാറേ ഇല്ല. കണ്ടിട്ട് ഒരുപാടായി. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ ടൈമിലൊക്കെ എണീക്കുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ സമയത്തൊക്കെ നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇങ്ങനെ എണീറ്റത് കൊണ്ട് എനിക്ക് നല്ലൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ന്യൂ ഇയറൊക്കെ ആയതിനു ശേഷം കൂടുതലും പുലർച്ചെ സുബഹി നിസ്കരിക്കാൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കിടക്കാറില്ല. കൂടുതലൊന്നല്ല, ഞാനിപ്പോൾ കിടക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സുഖം തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതേ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ തപ്പി നോക്കിയപ്പോൾ നല്ല ഈസി ആയിട്ട് കുക്കറിൽ മുട്ടക്കറി വെക്കുന്ന ഒരു റെസിപ്പി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഇത് തന്നെ ഉണ്ടാക്കി നോക്കാം. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തതാണല്ലോ. മുട്ടക്കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, പക്ഷേ ആ ഒരു രീതിയിൽ കുക്കറിലൊക്കെ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് തന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയും തക്കാളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ ചതച്ച് വെക്കുകയാണ്. അപ്പോൾ എല്ലാം നേരത്തെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണല്ലോ. അങ്ങനെ ഞാനിത് കറിക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ റെസിപ്പി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലായി പോകും. അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. മുട്ടക്കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൂരിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്.
പിന്നെ നമ്മുടെ വീട്ടിൽ വെള്ളാപ്പത്തിൻ്റെ മാവ് ഇരിപ്പുണ്ടായിരുന്നു. കഴി അതിൻ്റെ തലേ ദിവസം വെള്ളാപ്പമായിരുന്നു നമുക്കുണ്ടായത്. അപ്പോൾ അതിൻ്റെ മാവ് കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് വെള്ളാപ്പം ഉണ്ടാക്കാം, ഉമ്മ എന്തായാലും നോമ്പാണല്ലോ. പിന്നെ എമ്മി ആണെന്നുണ്ടെങ്കിൽ വെള്ളാപ്പം പോലത്തെ അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. അപ്പോൾ പൂരി ആണെന്നുണ്ടെങ്കിൽ പിന്നെയും കുറച്ച് കഴിക്കും. പൂരി കുഴപ്പമില്ല, ഇഷ്ടമാണ്. അങ്ങനെ അതുകൊണ്ട് ഞാൻ പിന്നെ പൂരി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൂരി ആകുമ്പോൾ അങ്ങനെ വലിയ പണിയില്ലല്ലോ, എളുപ്പമാണല്ലോ. അങ്ങനെ ഞാൻ പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പൂരി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഇതിങ്ങനെ പൂരി ഇങ്ങനെ വീർത്ത് പൊങ്ങി വരുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അങ്ങനെ ഞാൻ ഒരുപാട് പൂരിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഒരു അഞ്ചാറ് പൂരിയൊക്കെ മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഉമ്മാക്ക് നോമ്പാണ്, അപ്പോൾ ബാപ്പയും എമ്മിയും മാത്രമാണല്ലോ ഉള്ളത്. അപ്പോൾ എനിക്ക് വെള്ളാപ്പവും ആയതുകൊണ്ട് പിന്നെ പൂരി അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പൂരിയൊന്നും അത്ര ഹെൽത്തി അല്ലല്ലോ, ഓയിലിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നല്ലേ, ഡീപ്പ് ഫ്രൈ അല്ലേ അതും ചെയ്യുന്നത്. അങ്ങനെ പൂരി ഞാനൊരു സൈഡിലേക്ക് ആക്കി വെച്ചു. പിന്നെ എനിക്ക് വെള്ളാപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രണ്ട് വെള്ളാപ്പം ഉണ്ടാക്കാനുള്ള മാവായിരുന്നു കേട്ടോ ഉണ്ടായത്. എനിക്ക് വെള്ളാപ്പം ഉണ്ടാക്കിയിട്ട് അത്ര പരിചയമില്ല, അത്ര ശീലമില്ല. എനിക്കിത് റൗണ്ട് ചെയ്യാനൊന്നും അത്ര അറിയില്ല. ഉമ്മ ഉറങ്ങുന്നത് കൊണ്ട് ഉമ്മാനെ വിളിക്കാനും തോന്നിയില്ല. അപ്പോൾ ഞാൻ റൗണ്ട് ചെയ്തൊന്നും അത്ര ശരിയായില്ല, അതിൻ്റെ ഷേപ്പിലൊന്നും വന്നിട്ടില്ല. എന്നാലും എനിക്ക് കഴിക്കാനായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട്, ഇത് ആയോ, ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണ്, എപ്പോഴാണ് എടുക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പൂരി, ചപ്പാത്തി, പുട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കും. പക്ഷേ ഈ വെള്ളാപ്പമൊന്നും എനിക്ക് അത്ര പരിചയമില്ല. ദോശയും ഇഡ്ഡലിയൊക്കെ ഞാൻ ഉണ്ടാക്കും. വെള്ളാപ്പം എനിക്ക് അത്ര വശമില്ലാത്തത് കാരണമാണ്. പിന്നെ ഞാൻ രണ്ടാമതുണ്ടാക്കിയത് പിന്നെയും കുറച്ച് ഷേപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തേനേക്കാളും എത്രയോ ബെറ്ററായിരുന്നു. ആദ്യത്തേതാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പൂ പോലെ ഓരോ സൈഡിലേക്കും പോയിട്ടുണ്ടായിരുന്നു മാവ്. രണ്ടാമത്തത് കുഴപ്പമില്ലാത്തൊരു റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സന്തോഷമായി. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. എൻ്റെ രണ്ട് വെള്ളാപ്പവും മുട്ടക്കറിയും ഒക്കെ കൊണ്ട് ഞാൻ ഇരുന്നു. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് ഞാൻ എനിക്ക് ഭയങ്കര പ്രൗഡായിരുന്നു. എന്ന് വെച്ചാൽ കൂടുതലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉമ്മ തന്നെയാണ് ഉണ്ടാക്കാറ്. ഞാനങ്ങനെ ഈ സമയത്തൊന്നും അത്ര എണീക്കാറില്ല. നേരത്തെ എണീറ്റ കാരണം നേരത്തെ വിശക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സാധാരണ ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തന്നെ. പിന്നെ ഉമ്മ എണീറ്റു, ഞാനും ഉമ്മയും കൂടി സീരിയൽ കാണുമായിരുന്നു കേട്ടോ. ഉമ്മാക്ക് തലവേദന ആയത് കാരണം നോമ്പ് മുറിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ എണീറ്റ ഉടനെ മുറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മോരുണ്ടാക്കിയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. ഷാൻജിയോയുടെ ചാനൽ നോക്കിയിട്ട്, യൂട്യൂബ് നോക്കിയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്.
ഓക്കെ, അപ്പൊ ഉമ്മ എന്താണ് പരിപാടി?
ഞാൻ ചോറ് തേങ്ങാച്ചോറ് വെച്ച് ഇനി മീൻ വറക്കാൻ പോണ്. ഉപ്പേരി വെക്കണം, തോരൻ.
ഓക്കെ, അപ്പൊ നമുക്കിന്ന് തേങ്ങാച്ചോറാണല്ലേ?
ആ, ഇന്ന് തേങ്ങാച്ചോറാണ്. ഞാൻ കുറച്ചധികം ഉറങ്ങിപ്പോയി ഇന്ന്, അതിന്റെ ക്ഷീണം ഇപ്പോഴും ഉണ്ട്.
അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനുണ്ടാക്കി, ഉച്ചക്ക് ചോറ് ഉമ്മയാണ് വെക്കുന്നത്.
ഉം. ആ
അപ്പോൾ ദേ ഇവിടെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാച്ചോറ്, തേങ്ങാച്ചോറായല്ലേ?
ഉം.
ഇത്ര ചോറ് മതി നമുക്കിവിടെ, ചോറ് വലിയ ചെലവില്ല.
ഉം.
പിന്നെ കറി ഇനി വെക്കണം അല്ലേ?
ആ കറി ഉണ്ടാക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, തോരൻ
എന്ത് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്?
ക്യാബേജും ക്യാരറ്റും ഒക്കെ ചേർത്തിട്ട് ചെറിയൊരു തോരൻ വെക്കാം.
ഓ
പിന്നെ വേണമെങ്കിൽ പച്ചമാങ്ങ ചമ്മന്തി.
ഓക്കെ. അപ്പം നമ്മളിത് ഇവിടെ സംഭാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടല്ലേ, അപ്പോൾ ശരീരം ഒന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്.
ആ കോഴിമുട്ട, ആ കോഴിമുട്ട,
അങ്ങനെ കുടിച്ചു നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സംഭാരം ഉണ്ടാക്കുന്നത്.
കോഴിമുട്ട ഇല്ല, നല്ല എരിവുണ്ട്.
ഉണ്ടോ?
മതി, ആ മതി.
കുറേ കാലത്തിന് ശേഷമാണല്ലേ സംഭാരം ഉണ്ടാക്കി കുടിക്കുന്നത്.
അപ്പൊ ഈ തണുപ്പ് ഇങ്ങനെ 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 വയറ്റിലോട്ട് ഇറങ്ങി പോകുന്ന പോലെ തോന്നുന്നുണ്ട് എനിക്ക് ഇത് കുടിക്കുമ്പോ.
നല്ല ചൂടാണല്ലോ ഒന്നാമതിവിടെ.
നല്ല ടേസ്റ്റാ.
നമ്മളിതേ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ വെച്ചിട്ടുണ്ട്.
അങ്ങനെ മീനൊക്കെ പൊരിച്ചു കഴിഞ്ഞു. പിന്നെ ഉപ്പേരിയാണ് വെക്കുന്നത്. ഉപ്പേരി നമുക്ക് ക്യാരറ്റും ക്യാബേജും കൂടിയിട്ടുള്ള ഉപ്പേരിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായത്. പിന്നെ എനിക്ക് നിസ്കാര കുപ്പായമൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെതും ഉമ്മാൻ്റെതും നിസ്കാര കുപ്പായമൊക്കെ കഴുകാനായി. അങ്ങനെ എല്ലാം കൂടി ഒന്നിച്ച് കഴുകി വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ വേറെയും ഡ്രസ്സുണ്ടായിരുന്നു അലക്കാനായിട്ട്. അങ്ങനെ അതും അലക്കിയിട്ടുണ്ട്. ഇനി അത് കൊണ്ടുപോയി ആറിയിടണം.
ഞാനും ഉമ്മയും കൂടി ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. എമിയുണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ, എമിയുണ്ട്. അപ്പം ഞാനും ഉമ്മയും എമിയും കൂടെ ഒന്ന് പുറത്ത് പോവാണ്. നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പോവാണ്. ലുലുവിലേക്കാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലുലുവിൽ ഇന്ന് മുതൽ, അതായത് ഒൻപതാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നല്ലേ?
അതെ, അപ്പോ ഇപ്പോഴും പോകാന്ന് വെച്ച്
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫുള്ള ടൈമിൽ നമ്മൾ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും ഒന്നും ആവശ്യമില്ലെങ്കിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്ന് കേൾക്കുമ്പോൾ പോവാതെ ഒരു സമാധാനമില്ല.
പോകാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അതാ
ഇന്നലെ രാത്രി ഞങ്ങൾ വിചാരിച്ചു വെറുതെ പോവണ്ട, ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു വെറുതെ പോവണ്ട, പോയി കഴിഞ്ഞാൽ വേണ്ടാത്ത എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങി വെറുതെ വെറുതെ ആവും.
എന്തെങ്കിലും
അപ്പോൾ പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഉമ്മാൻ്റെ മനസ്സ് മാറി നമുക്ക് പോയി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെന്തായാലും രണ്ടും കൽപ്പിച്ച് ഇറങ്ങുകയാണ്.
അപ്പൊ
എന്തായാലും മനസ്സിനെ കൺട്രോൾ ചെയ്ത് ആവശ്യമുള്ള സാധനം മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണല്ലേ?
പക്ഷെ അവിടെ പോയാൽ കൺട്രോൾ തെറ്റുമെന്നുള്ളത് ഉറപ്പാണ്.
അത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി വരാൻ നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ക്ലിപ്പിങ്സ് ഒക്കെ കാണിച്ചു തരാം. എന്തൊക്കെയാണ് നല്ല നല്ല ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓഫറുള്ളത്.
അങ്ങനെ നമ്മളിതേ വന്ന് ലുലുവിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ അത്ര മാത്രമേ ഉള്ളൂ ലുലുവിലേക്ക്.
ഉമ്മനൊക്കെ
ഓട്ടോറിക്ഷയിൽ ഒരു ഫിഫ്റ്റി റുപ്പീസൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മളവിടെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് വാക്ക് വേ കൂടെ നടന്നതാണ്.
ആ മതി. ഹായ്
അപ്പോൾ അവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൻ്റെ ബലൂണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് അത് കിട്ടിയപ്പോൾ കുറച്ച് സമാധാനമായി. പക്ഷെ നമ്മൾ അകത്ത് കയറിയപ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമ്മൾ ഉച്ച സമയത്ത് പോയത് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്.
എമിഷു.
വൈകുന്നേരം ആണല്ലോ, ഓഫീസ് കഴിഞ്ഞൊക്കെ ആളുകൾ കൂടുതലുണ്ടാവുക.
ഉം.
അപ്പോൾ നമ്മൾ പോയി നോക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കും തിരക്കുമായിരുന്നു. അങ്ങനെ നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കണ്ടില്ലേ, ബില്ലിങ്ങിൻ്റെ അവിടെ തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
ഉം.
പക്ഷേ നല്ല ഓഫറായിരുന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങൾക്ക് ഓഫറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഊബറിൽ വീട്ടിലേക്ക് തിരിച്ചു വന്നു.
അങ്ങനെ ഞാൻ ഉച്ചക്ക് സംഭാരം സംഭാരം തന്നെയായിരുന്നു കേട്ടോ കഴിച്ചത്, വേറെ ഒന്നും കഴിച്ചില്ല. പിന്നെ ബാക്കി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു, ചോറൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നു, ചെറുതായിട്ടൊന്ന് ഉറങ്ങി. ചെറുതായിട്ട് മീൻസ് ഒരു അരമണിക്കൂർ പോലും ഉറങ്ങിയിട്ടുണ്ടാവില്ല, ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്തു, കുളിച്ചു, നിസ്കരിച്ചു, അതൊക്കെ കഴിഞ്ഞു. റൂമൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ ഡ്രസ്സ് മടക്കി വെക്കാനുണ്ടായിരുന്നു കുറേ, അതൊക്കെ മടക്കി വെച്ചു. ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ അലക്കി. അങ്ങനെ ഇപ്പോൾ ഞാനും ഉമ്മയും കൂടെ ഒന്ന് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് പോവാണ്. ടൗൺ മീൻസ് നമ്മുടെ തൊട്ടടുത്തുള്ള ടൗൺ ചെമ്പുമുക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഉമ്മ കുറേ നേരമായി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതെന്താ റെഡി ആവാത്തത്, ഇതെന്താ കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് താഴെ പോവാം അല്ലേ? അവിടക്ക്
ഫ്രൂട്ട്സ് മേടിപ്പാ. ഓക്കെ.
എമ്മി ടാറ്റാല് ടാറ്റാല്
എമിയോടൊക്കെ എമിയോടൊക്കെ വേണ്ടത് ഏ കാറിൽ വെച്ച് പോണ്ടതാ ഉള്ള ടാറ്റല്ലേ.
കാറിന് വെച്ച് പോണ്ടത്.
ആ അപ്പൊ നമുക്ക് പോയി വരല്ലേ.
നമുക്ക് ശരിക്കും ഇവിടുന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഫ്രൂട്ട്സ് വാങ്ങുന്ന സ്ഥലത്തേക്ക് പോകാൻ, ചെമ്പുമുക്കിലേക്ക് പോകാൻ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ എമ്മിനെ കൊണ്ടാകുമ്പോൾ നമുക്ക് നടന്നു പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. അവൾ അങ്ങനെ അടങ്ങി നിൽക്കില്ല. അതുകൊണ്ട് നമ്മൾ ഓട്ടോ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. തൊട്ടടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ പോയിട്ട് നമ്മൾ ഓട്ടോ കയറിയിട്ടുണ്ട്. ചെമ്പുമുക്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഫ്രൂട്ട്സ് വാങ്ങുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്.
എമി
അവിടെ നല്ല നല്ല ഫ്രൂട്ട്സ് കിട്ടും, വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സൊക്കെ അവിടെ കിട്ടും.
വന്നേ
അപ്പോൾ അങ്ങോട്ട് തന്നെയാണ് നമ്മൾ ഇപ്പോഴും എപ്പോഴും ഫ്രൂട്ട്സ് വാങ്ങാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ചെമ്പുമുക്ക് എത്തി ഓട്ടോ ഇറങ്ങിയത്. ഇവിടെയൊക്കെ മെട്രോൻ്റെ പണി നടക്കുകയാണ്.
എമ്മി
അപ്പോൾ ഇങ്ങോട്ടും മെട്രോ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായി.
എമ്മി
നമുക്കിപ്പോൾ ഇടപ്പള്ളി മെട്രോ നമുക്ക് അടുത്താണ്, എന്നാലും ഇവിടെ കുറച്ചും കൂടി അടുത്താണ്. ഒരു തൊള്ളായിരം മീറ്ററൊക്കെ നമുക്ക് നടക്കാനുള്ളൂ. അങ്ങനെ നമ്മളിതേ നമ്മുടെ ഫ്രൂട്ട്സ് കടയിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങുന്ന കട.
അങ്ങനെ അവിടെ നിന്ന് മുന്തിരിയും മാങ്ങയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പിന്നെ തിരിച്ച് വരുന്ന വഴി മീനും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കുറച്ച് ചെമ്മീനും പിന്നെ അതുപോലെ മത്തിയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഉമ്മ വീണ്ടും പണിയിലാണ്. രാത്രിത്തെ ഡിന്നർ ആണെന്ന് തോന്നുന്നു. എന്താണ് ഉമ്മ സ്പെഷ്യൽ?
ഇന്ന് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
കറിയാണോ?
ആ ചിക്കൻ കറി, പിന്നെ ചെമ്മീന് പൊരിച്ചെടുക്കുകയാണ്.
ചെമ്മീൻ ഫ്രൈ.
ഞാൻ വൈകുന്നേരം വാങ്ങിക്കൊണ്ട് വന്ന് മുളകൊക്കെ പുരട്ടി വെച്ചതാണ്. ഗസ്റ്റ് ഉണ്ടല്ലോ ഇന്ന്.
ആ, നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. ആരാണ്?
ഷഹാനെ ബാപ്പാന്റെ മാമന്റെ മോന്.
അതെ, അപ്പോൾ ആള് മാത്രമേ ഉള്ളൂ.
ആ അവർക്ക് ഭക്ഷണം.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് വന്നതാണല്ലേ, ടിക്കറ്റ് കിട്ടാതെ എന്ത് ചെയ്യും?
ആ ഇന്ന് ടിക്കറ്റ് പോയി ടിക്കറ്റ് കിട്ടാണ്ട് പിന്നെ ഇങ്ങോട്ട് വന്നതാണ്. പാപ്പ പോയി വിളിച്ചോണ്ട് വന്ന, ഷഹാനെ പാപ്പ പോയി വിളിച്ചോണ്ട് വന്നതാണ്. അപ്പോ അവർക്ക് വേണ്ടിയുള്ള ഫുഡ്
എന്താ ഉണ്ടാക്കുന്നത്?
ഞാനിപ്പോ ചിക്കൻ കറിയും ചപ്പാത്തിയും ഇതൊക്കെ ഉണ്ടാക്കാനാ കരുതി ഇരിക്കുന്നത്.
ഓക്കെ, അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ ചപ്പാത്തി ഉണ്ടാക്കി തരാം. ഉമ്മ ചിക്കൻ കറിയും ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ പെട്ടെന്ന് പണി കഴിയും.
അതെ,
പിന്നെ ആങ്ങളക്കും വൈഫിനും ചോറുണ്ടല്ലേ?
ആ ചോറുണ്ട്. ജസീം നാളെ മോന് നാളെ ഷിപ്പിൽ ജോയിൻ ചെയ്യുകയാണ്. അപ്പൊ നാളെ നേരത്തെ മോന് പോകും. അപ്പോ അവനും വേണ്ടി ഇഷ്ടമുള്ളത് കൊണ്ടാ ചെമ്മീൻ ഞാൻ ഇന്ന് വാങ്ങിക്കൊണ്ട് വന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ പണിയിലേക്കൊക്കെ കടക്കാം അല്ലേ?
അതെ,
അങ്ങനെ നമ്മുടെ ചിക്കൻ അമിതേ താഴെ ഇട്ട് തന്നിട്ടുണ്ട്. വലിയ വലിയ ഇങ്ങനത്തെ വലിയ വലിയ ഉപകാരങ്ങൾ അവൾ ചെയ്തു തരാറുണ്ട്. എമി ഇങ്ങനെയൊക്കെ കുരുത്തക്കേട് കുരുത്തക്കേടിൻ്റെ അല്ലേ?
എപ്പോഴും ഇങ്ങനെയുള്ള എന്തെങ്കിലും തിരക്ക് പിടിച്ച പണി ചെയ്യുമ്പോഴൊക്കെ ഓളത് എളുപ്പമാക്കാൻ ഇങ്ങോട്ട് വരും. പിന്നെ അതിന്റെ ക്ലീനിങ് ഒക്കെ പിന്നെ നമ്മൾ ചെയ്യണം. ഒറ്റ അടി വെച്ചത്.
ഏ അടുത്തത് അടുത്തത് ചെമ്മീൻ.
ആ ആ അടുത്തത് പൊന്താ, പൊന്തില്ല പൊന്തില്ല. ഉം. ആ പൊന്തി.
ടാറ്റാ.
ടാറ്റ പറ. ആ
ഉമ്മിക്കൊരു ഫ്ലൈയിങ് കിസ് താ.
ഫ്ലൈയിങ് കിസ് കൂടെ തായാ.
തരാവല്ലോ.
ഉം, ഒറ്റ അടിയല്ലേ.
ഊ ഊ
ഉമ്മക്കൊരു ഉമ്മക്കൊരു അവതാ മോളെ.
ഊ ഉമ്മിക്ക് താ.
ആ തായ.
ഊ ഞാൻ പോട്ടെ പോട്ടെ.
ആ ഓക്കെ ഓക്കെ.
Okay, bye.
അങ്ങനെ ഉമ്മ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. സൈഡിൽ കൂടെ ഞാൻ ദേ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചപ്പാത്തിയൊക്കെ മാഷാ അല്ലാ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. ഞാൻ പൊക്കി പറയുന്നതല്ല, എനിക്ക് എൻ്റെ ചപ്പാത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. ഉമ്മ ദേ ചിക്കൻ കറിയും സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവർക്കും അത് എടുത്ത് കൊടുത്തു.
ഇതില്ല ഇതില്ല തട്ടാൻ.
ഏ?
അങ്ങനെ നമ്മൾ കിടക്കാൻ പോവാണ് അല്ലേ അമ്മ?
അതെ, ഇന്ന് നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഞാൻ രാത്രി അങ്ങനെ ഫുഡൊന്നും കഴിക്കലില്ല. ഓ മുന്തിരിയും ഓറഞ്ചും മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. പിന്നെ ഷുഗറിൻ്റെ ഗുളികയും ആ പിന്നെ ഷുഗറിൻ്റെ ഗുളികയും കഴിച്ചു.
നമ്മളിന്ന് വാങ്ങിക്കൊണ്ട് വന്ന മുന്തിരിങ്ങ അല്ലേ?
നാളെ നേരത്തെ മോന് കപ്പലിൽ പോകേണ്ടതാണ്, ജോയിൻ ചെയ്യുന്ന ദിവസമാണ്.
കേറാം
അപ്പോൾ എട്ട് മണിയാകുമ്പോൾ മോൻ ഇറങ്ങണമെന്ന് പറഞ്ഞു. കൂടെ സുമയ്യും പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്.
കുറച്ച് നേരത്തെ ഉണ്ടെങ്കിൽ.
പിന്നെ ഇത്രയും ദിവസം ഒന്നിച്ചുണ്ടായിട്ട് മക്കള് പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ ഉമ്മമാർക്ക്, അതുണ്ട്.
അതെ,
പിന്നെ വീട്ടിലാണെങ്കിൽ ഗസ്റ്റും ഉണ്ട്. എല്ലാം കൂടെ നേരത്തെ എണീക്കണം. അങ്ങനെ കുറച്ച് നേരത്തെ, സാധാരണ ഞങ്ങൾ പന്ത്രണ്ട് മണിയൊക്കെ ആകും ഉറങ്ങാൻ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെയാണ്. നിങ്ങൾ കരുതുന്നുണ്ടാവും പത്തരയൊക്കെ കഴിഞ്ഞ് ഇതെന്ത് നേരത്തെയാണെന്ന്. പക്ഷെ ഞങ്ങൾ ആ
അവർക്കതിന് സമയം അറിയില്ലല്ലോ. ഇപ്പൊ സമയം എത്രയായി? ഉമ്മാന്റെ ഫോണിലൊന്ന് എടുത്ത് നോക്ക്.
ഇപ്പോ ആ പത്തേ നാൽപ്പത് ആകാറായി, മുപ്പത്തൊമ്പതായി.
നമ്മൾ ശരിക്കും ഇതൊന്നല്ല, പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആവും.
അപ്പോൾ ആ ഞങ്ങൾ പന്ത്രണ്ട് മണിയൊക്കെ ആകും ഉറങ്ങാൻ. എമി ഇന്ന് രാവിലെ എട്ടരക്ക് എണീറ്റിട്ട് ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഇനി ഇപ്പോഴും ഉറങ്ങാൻ അവൾ വരുന്നുമില്ല.
അത് മാത്രല്ല, ഞാനും നേരത്തെ എണീറ്റിട്ട് പിന്നെ ഉറങ്ങിയിട്ടില്ലല്ലോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാം.
ഞങ്ങളെ മറന്നു പോകരുത് നിങ്ങളാരും. ഞങ്ങൾ വര ഇടക്ക് വരാത്തത് കണ്ടന്റ് കിട്ടാത്തത് കൊണ്ടാണ്
നമുക്ക് നല്ലൊരു കണ്ടന്റ് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ വരാത്തത്.
വരാത്തത്.
പിന്നെ തീരെ വീഡിയോസ് ഇടാതെ നിന്നാൽ നിങ്ങൾ നമ്മളെ മറന്നു പോകും.
മറന്നു പോകും.
അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ എന്താ തട്ടിക്കൂട്ട് കണ്ടന്റുമായിട്ട് നമ്മൾ വരുന്നത്.
ഇത് നിങ്ങളെ ബോറടിപ്പിക്കാനായിട്ട് വരുന്നതല്ല, പക്ഷെ നമ്മൾ ഇങ്ങനെ നിങ്ങളെ മിസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കും ഞങ്ങളെ ഓർമ്മ വരണമല്ലോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള വീഡിയോസുമായിട്ട് വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.